കേരളത്തിലുള്ള കർഷകർക്ക് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും വലിയ ആനുകൂല്യങ്ങളുടെ ഒരു 2024 വന്നു ചേർന്നിട്ടുള്ളത്. കിസാൻ സമ്മാൻ നിധി പദ്ധതി വഴി 16-ാമത്തെ ഗഡു വിതരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള രാജ്യമെമ്പാടുമുള്ള ചെറുകിട നാമമാത്ര കർഷകർ. 6000 രൂപ വർഷത്തിൽ ലഭിക്കുന്ന ഈ ക്ഷേമ പദ്ധതി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ വലിയൊരു വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകുമെന്ന വലിയ ശുഭപ്രതീക്ഷ കൂടി കേന്ദ്ര സർക്കാർ ഈ അവസരത്തിൽ പങ്കുവയ്ക്കുന്നുണ്ട്. 15 ഗഡുക്കളിലൂടെ 30,000 കിട്ടിയവരെല്ലാം ശ്രദ്ധിക്കണം. 16-ാമത്തെ ഗഡു വിതരണം വളരെ വൈകാതെ ഉണ്ടാകും. എന്നാൽ അത് ഈ ഫെബ്രുവരി മാസം തന്നെ ഉണ്ടാകുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. വിതരണത്തെ സംബന്ധിച്ച തീയതികളൊന്നും തന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. നിലവിൽ ഫെബ്രുവരി 15-ന് മുൻപ് കിസാൻ ക്രെഡിറ്റ് കാർഡിന് വേണ്ടിയുള്ള ക്യാമ്പയിനാണ് കഴിഞ്ഞ ദിവസം നമ്മളെ വീഡിയോയിലൂടെയൊക്കെ അറിയിച്ചിട്ടുള്ളത്. കൃത്യമായിട്ട് വീഡിയോ പൂർണ്ണമായിട്ട് കണ്ട് മനസ്സിലാക്കുക. എന്ത് കാര്യമാണ് നമ്മൾ പറയുന്നതെന്ന് വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലാവുകയുള്ളൂ. കിസാൻ സമ്മാൻ നിധിയിൽ ആനുകൂല്യം മുടങ്ങിയിട്ടുള്ള കർഷകരുണ്ടെങ്കിൽ അവർ അവരുടെ സ്റ്റാറ്റസ് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്റർ വഴി ഒന്ന് പരിശോധിക്കണം. അങ്ങനെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ ആധാർ, ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിൽ എന്തെങ്കിലും പിഴവുകളുണ്ടോ, eKYC ചെയ്തിട്ടുണ്ടോ, land seeding തുടങ്ങിയ കാര്യങ്ങൾ ആക്റ്റീവാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിലേത് കാര്യം മുടങ്ങിയെങ്കിൽ പോലും അല്ലെങ്കിൽ തെറ്റാണെങ്കിൽ പോലും ഈ കേന്ദ്ര സർക്കാരിൻ്റെ സഹായം നമുക്ക് ലഭിക്കില്ല. അത് പരിഹരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ തന്നെ പറഞ്ഞിട്ടുള്ള വിവിധ ഓപ്ഷനുണ്ട്. അത് വളരെ വേഗം സ്വീകരിക്കാനും നമുക്ക് അതുവഴി സാധിക്കുകയും ചെയ്യും. എങ്കിൽ മാത്രമേ ആനുകൂല്യം മുടങ്ങിയതുൾപ്പെടെ ഒരുമിച്ച് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയുള്ളൂ എന്നൊരു കാര്യം തീർച്ചയായിട്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു സർക്കാർ ചെറുകിട നാമമാത്ര കർഷകർക്ക് വേണ്ടി ഒരു പെൻഷൻ പദ്ധതി, മാസം തോറും പെൻഷൻ നൽകുന്ന പദ്ധതി ആവിഷ്കരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് 5000 രൂപ വീതം മാസം നൽകുമെന്ന്, ഏറ്റവും കുറഞ്ഞത് 5000 രൂപ വീതം നൽകുമെന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് നടത്തിപ്പിന് വേണ്ടി, ഇതിൻ്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി കർഷക ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് 20 ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങൾക്ക് തണലാകുന്ന പദ്ധതിയിൽ കേവലം 15,000 ആളുകൾ മാത്രമാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി, മറ്റു ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നമുക്ക് ഈ കർഷക ക്ഷേമനിധി രജിസ്ട്രേഷൻ എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. മറ്റ് ക്ഷേമനിധിയിലൊന്നും അംഗത്വമില്ല എങ്കിൽ ഈ ക്ഷേമനിധി ബോർഡിലേക്ക് നമുക്ക് അപേക്ഷ വെച്ച് അംഗത്വം എടുക്കുകയും അംശാദായം അടയ്ക്കുകയും ചെയ്യാം. മാസം തോറും 60 വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് മാസം തോറും 5000 രൂപയാണ് ഏറ്റവും കുറഞ്ഞ പെൻഷൻ ലഭിക്കുക. ഇനി അത് മാത്രമല്ല, പെൺമക്കളുള്ള വീടുകളിൽ വിവാഹ ധനസഹായമായിട്ട്, അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിന് ചേരുമ്പോൾ മക്കൾക്ക് വിദ്യാഭ്യാസ സഹായമായിട്ട്, കർഷകർക്ക് എന്തെങ്കിലുമൊക്കെ അവശതകൾ അനുഭവപ്പെടുന്ന സമയത്ത് അവശതാ പെൻഷൻ എന്ന രീതിയിൽ ആനുകൂല്യം വരുന്നു. ഇനി ഏതെങ്കിലുമൊക്കെ അപകടം സംഭവിക്കുകയാണ്, കാർഷിക അഭിവൃദ്ധിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ അല്ലെങ്കിൽ വയ്യാഴിക സംഭവിക്കുകയാണെങ്കിൽ സംസ്ഥാന സർക്കാർ അവരെ പരിചരിക്കുന്ന രീതിയിലേക്ക്, അവർക്ക് ധനസഹായം നൽകുന്ന രീതിയിലേക്കാണ് ഈ കർഷക ക്ഷേമനിധി ബോർഡ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
നിലവിൽ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്കറിയാം, കരമടയ്ക്കുമ്പോൾ കരമടച്ച രസീതിൻ്റെ താഴെ വശത്തായിട്ട് കർഷക ക്ഷേമനിധിയിലേക്ക് ഒരു ചെറിയ തുക പിടിക്കുന്നുണ്ട്. പക്ഷേ ഈ ആനുകൂല്യം നമുക്ക് തിരിച്ച് ലഭിക്കില്ല. അതുകൊണ്ട് ഇതുപോലുള്ള ആനുകൂല്യങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മൾ അപേക്ഷ വെക്കണം. ഏറ്റവും കുറഞ്ഞത് 5 സെൻറ്റ് സ്ഥലം മതി. ഇനി 15 ഏക്കർ വരെ സ്ഥലമുള്ളവർക്ക് അപേക്ഷിക്കാം. ഇനി ആട്, കോഴി, പശു, താറാവ്, മുയൽ ഇങ്ങനെ വിവിധങ്ങളായിട്ട് മൃഗങ്ങളെ വളർത്തുന്നവരുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ചെടികൾ നിർമ്മിച്ച് അത് വിൽപ്പന നടത്തുന്നവരുണ്ട്, നഴ്സറികൾ ഉള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിവിധങ്ങളായിട്ട് ഉദ്യാന കൃഷിയാകട്ടെ, പൂന്തോട്ടമാകട്ടെ, ഇങ്ങനെയുള്ളവർക്കെല്ലാം ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. 100 രൂപ മാത്രമേ രജിസ്ട്രേഷൻ ഫീസ് ആകുന്നുള്ളൂ. ഇത് പങ്കാളിത്ത പെൻഷൻ ആയതുകൊണ്ട് മാക്സിമം 250 രൂപ വരെ നമ്മൾ നിക്ഷേപിക്കുമ്പോൾ 250 രൂപയോളം സംസ്ഥാന സർക്കാർ നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. പിന്നീട് ഇത് നമുക്ക് ആനുകൂല്യമായിട്ട് ലഭിക്കുകയും ചെയ്യും. 18-ാം വയസ്സ് മുതൽ പദ്ധതിയിലേക്ക് ചേരാനാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സവിശേഷത. എത്രയും വേഗം ഈ ഒരു സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കുക. ഇതിനെപ്പറ്റിയുള്ള എല്ലാ വിശദാംശങ്ങളും കൃഷിഭവനിലും അതോടൊപ്പം തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലും ലഭ്യമാണ്. മറക്കാതെ പദ്ധതിയിൽ അംഗമാവുക. ഈ ആനുകൂല്യം നമ്മുടെ കുടുംബത്തിന് ഏറ്റവും വലിയൊരു സഹായമായിട്ട് മാറുകയും ചെയ്യും. 5000 രൂപയാണ് നമുക്ക് ആനുകൂല്യമായിട്ട് സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾ വാട്സപ്പിലും ലഭിക്കാൻ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതി പ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.